ബാംഗ്ലൂർ രാമേശ്വരം കഫേ സ്ഫോടന കേസിലെ മുഖ്യപ്രതികളായ രണ്ടുപേരെ NIA പിടികൂടിയ വാർത്തകൾ പുറത്തുവരികയാണ്. കേസിലെ മുഖ്യ സൂത്രധാരന്മാരായ മുസാഫിൻ ഹുസൈൻ, അബ്ദുൾ മദീൻ എന്നിവരെയാണ് പശ്ചിമ ബംഗാളിലെ ഒളി സങ്കേതത്തിൽ നിന്നും NIA പിടികൂടിയിരിക്കുന്നത്. ഇന്റലിജൻസ് ബ്യൂറോ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ ഒളിവിൽ കഴിയുന്ന സ്ഥലത്ത് പരിശോധന നടത്താൻ NIA സംഘം എത്തിയതെന്നാണ് വിവരങ്ങൾ. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. കർണാടകയിലെ ശിവമോഗ സ്വദേശികളാണ് അബ്ദുൾ മദീൻ താഹ, മുസ്വീർ ഹുസൈൻ ഷാജിക്ക് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അബ്ദുൾ മദീൻ താഹയാണ് കേസിലെ മുഖ്യ സൂത്രധാരനെന്നാണ് NIA വെളിപ്പെടുത്തുന്നത്. ഇയാൾക്കെതിരെ ഇതിനു മുമ്പും ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് ഇയാളെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികമടക്കം പ്രഖ്യാപിച്ചിരുന്നു. മുസ്വീർ ഹുസൈൻ ഷാജിഹാണ് കഫേയിൽ ബോംബ് സ്ഥാപിച്ചതെന്നാണ് കണ്ടെത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് പുറത്തുവന്നത്. അതേസമയം ഈ വർഷം ജനുവരി മാസം മുസാഫിർ ഹുസൈൻ ചെന്നൈയിലുണ്ടായിരുന്നതായിട്ടാണ് NIA സംഘം അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇയാളുടെ അടുത്ത സുഹൃത്താണ് അബ്ദുൾ മദീൻ എന്നാണ് വിവരങ്ങൾ. തമിഴ്നാട് പോലീസ് ഇൻസ്പെക്ടർ K വിൽസനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാളെന്നും NIA പറയുകയാണ്. രാമേശ്വരം കഫേ സ്ഫോടന കേസിൽ ഇതുവരെ 4 പ്രതികളെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ശിവമോഗ സ്ഫോടന കേസിലെയും മാംഗ്ലൂർ ചുവരെഴുത്ത് കേസിലെയും പ്രതിയാണ് ആദ്യം അറസ്റ്റിലായ മസ് മുനീർ എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് 100-ലധികം പേരെയാണ് NIA ചോദ്യം ചെയ്തത്. ഇതിന് പിന്നാലെയാണ് അന്വേഷണം ബംഗാൾ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് പ്രതികളെ ബംഗാളിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ബാംഗ്ലൂർ ബ്രൂക്ക് ഫീൽഡിൽ സ്ഥിതി ചെയ്യുന്ന കഫേയിൽ മാർച്ച് 1-നായിരുന്നു അത്യുഗ്ര സ്ഫോടനം നടന്നത്. കഫേയിൽ ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന എത്തിയ അജ്ഞാതൻ ബോംബടങ്ങിയ ബാഗ് വാഷ്റൂമിന് സമീപമുള്ള ട്രെയിൽ ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു. ഉച്ചയോടെ 10 സെക്കൻഡ് ഇടവേളയിൽ 2 സ്ഫോടനങ്ങൾ നടക്കുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തീവ്രത കുറഞ്ഞ IED സ്ഫോടനമാണ് നടന്നതെന്നാണ് ഫോറൻസിക് വിഭാഗവും കണ്ടെത്തിയത്. മാർച്ച് 1-നാണ് കുന്തലഹള്ളിയിലെ രാമേശ്വരം കഫേയിൽ ഈ സ്ഫോടനം നടക്കുന്നത്. പ്രതി കഫേയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങുന്നതും പിന്നാലെ കഫേയിലേക്ക് വരുന്നതുമായ CCTV ദൃശ്യങ്ങളടക്കമുണ്ടായിരുന്നു. കേസ് അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ ഇയാളെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് പ്രതിഫലമായി 10 ലക്ഷം രൂപയാണ് ദേശീയ അന്വേഷണ ഏജൻസി പ്രഖ്യാപിച്ചത്. മാർച്ച് 1-ന് വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സ്ഫോടനം നടക്കുന്നത്. 11:30-യോടെ എത്തിയ പ്രതി കഫേയിൽ നിന്ന് റവ ഇഡ്ഡലി ഓർഡർ ചെയ്തിരുന്നു. ഇയാൾ കടയിലേക്ക് വരുന്നതടക്കം 86 മിനിറ്റിനുള്ളിലാണ് ഈ സംഭവം നടക്കുന്നത്. 11:30-ന് കടയിലെത്തിയ ഇയാൾ 11:38-ഓടെ റവ ഇഡ്ഡലി ഓർഡർ ചെയ്യുന്നു. 11:44-ഓടെ ഇയാൾ വാഷേരിയിലെത്തുന്നു. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന ബാഗ് ഇവിടെ ഉപേക്ഷിച്ചു. 11:45-ഓടെയാണ് ഇയാൾ കഫേ വിട്ടു പോകുന്നത്. ഫുട്പാത്തിലൂടെ നടന്നു പോകുന്നതിന് പകരം ഇയാൾ റോഡിലൂടെയാണ് തിരിച്ചുപോയതും. ഇത് CCTV ക്യാമറയിൽ പെടാതിരിക്കാനായിരുന്നു. പിന്നാലെ 12:56-ഓടെയാണ് സ്ഫോടനം നടന്നത്. ഈ സംഭവത്തിൽ പ്രതിയുടെ ദൃശ്യങ്ങളടക്കം പരിസരത്തെ CCTVയിൽ നിന്ന് ലഭിക്കുകയായിരുന്നു. ഏകദേശം 28-നും 30-നും ഇടയിൽ പ്രായം തോന്നിക്കുന്ന ആളെയാണ് CCTV ദൃശ്യങ്ങളിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് അജ്ഞാതനായ പ്രതിയെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചതും. തുടർന്ന് പ്രതികളെ രഹസ്യ സങ്കേതത്തിൽ നിന്നും NIA arrest ചെയ്യുകയായിരുന്നു. News desk Karma News.